ശ്രീമതി NUZRAT JAHAN, madam ഇരിക്കുന്ന ഡൽഹിയിൽ കഴിഞ്ഞ ആഴ്ച സ്പെഷ്യൽ ഡ്രൈവ് നടത്തിയിരുന്നു അല്ലേ? ഒരുപാട് നുഴഞ്ഞു കയറ്റക്കാരെ ഡൽഹി പോലീസ് കണ്ടെത്തി അവരെ ഒഴിപ്പിക്കാനും അതുപോലെ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും ഒക്കെ ബദ്ധശ്രദ്ധരായി പ്രവർത്തിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കും ഒരുപക്ഷെ kerala ത്തിലും പോലീസ് ഇത്തരത്തിൽ പരിശോധന നടത്താൻ കാരണം. ഒരു യുവതിയെ പിടികൂടുന്നു, ആ യുവതിയിൽ നിന്ന് കിട്ടിയ വളരെ പ്രസക്തമായിട്ടുള്ള വിവരങ്ങൾ, ഇൻഫർമേഷൻ, അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരാളെ അറസ്റ്റ് ചെയ്യുന്നു. ഇന്നിപ്പോൾ ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കടന്നുകയറ്റം അത് നമ്മുടെ നാടിന് വലിയ ഭീഷണിയാണ്. പക്ഷേ ആ ഒരു അപകടാവസ്ഥ ഈ കൊച്ചു kerala ത്തിലെ പോലീസ് തിരിച്ചറിയുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഭരണകൂടം ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നും സംശയമുണ്ട്.
അതെ, ഡൽഹിനെ സംബന്ധിച്ചിട്ട് ഡൽഹിയിൽ 1600 പേരെയാണ് ഡോക്യുമെന്റ്സ് ഇല്ലാത്ത ആൾക്കാരെ പിടിച്ച് നാട്ടിലയച്ചത്. അതിപ്പോ ഡൽഹി പോലീസിൽ അത് ചെയ്ത്, കാരണം സെൻട്രലല്ലേ ഇവിടെ നോക്കുന്നത്, ഹോം മിനിസ്ട്രീന്റെ അണ്ടറിലുള്ളത് കൊണ്ടാണ് എത്ര ഭംഗിയായി തെരച്ചിൽ നടക്കുന്നതും. പിന്നെ എലക്ഷനും അല്ല, എലക്ഷന്റെ ആ സമയത്താണ് ഇവർക്ക് കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റുന്നത്. അപ്പൊ പക്ഷെ എന്നാലും അതിനേക്കാളും ഇരട്ടി ആൾക്കാർ ഉണ്ട് ഡൽഹിന്റെ ഭാഗങ്ങളിൽ നിന്നാണ്. ജഹാംഗീർ പറഞ്ഞ സ്ഥലം, പിന്നെ വേറെ ഒരു സ്ഥലം കൂടെ പറഞ്ഞിട്ടുണ്ട്, ചാന്ദിനി ചൗക്കിന്റെ ഒരു ഭാഗത്ത്, ഇങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ ഇതുപോലുള്ളവരുണ്ട്. രേഖകളൊന്നുമില്ല. പക്ഷെ ഇവർക്കൊക്കെ രേഖകളില്ല എന്ന് പറയാൻ പറ്റില്ല. ഇവർക്ക് വോട്ടേഴ്സ് ID ഇല്ല, ആധാർ കാർഡ് ഉണ്ട്. ആധാർ കാർഡ് ഇവര് പൈസ കൊടുത്തിട്ട് ഇവരൊരു ടീമായിട്ട് കൊണ്ടുവന്നാണ്. ഇന്നിപ്പോ ഈ ചർച്ചയൊക്കെ വിളിച്ചപ്പോ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പൊ ഈ ഇവരെന്ന് പറഞ്ഞാല് ഈ പാട്ട വർക്കുന്ന ആൾക്കാര്, പിന്നെ അങ്ങനത്തെ കുറെ പണികൾ അവർക്ക്, കാരണം എവിടെയും ജോലി കിട്ടൂലല്ലോ ID ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനത്തെ ഒരു മെയിൻ സ്ഥലങ്ങളിലൊന്നുമില്ല, അത്രയും ഇതായിട്ടുള്ള താഴെക്കടയിലാണ് ജോലി ചെയ്യണത്. പക്ഷെ ഇവരെ കൊണ്ടുവന്ന ഒരാള് പിന്നിലുണ്ട് എന്നാ പറയണേ. അതുകൊണ്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരാൾക്ക് താമസം ഉണ്ടാവണമെങ്കിൽ ഇവിടെ ആധാർ കാർഡും പിന്നെ വോട്ടേഴ്സ് ID-യും വേണം. അത് ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്?
അല്ല, 10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം അവരുടെ കൈകളിൽ എത്തിക്കും എന്നാണ് പറയുന്നത്.
ഏത്
അതാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് 10,000 തൊട്ട് 20,000 രൂപ വരെ നൽകിയാൽ പാസ്പോർട്ട് കിട്ടും, ആധാർ കിട്ടും, പാൻ കാർഡ് കിട്ടും, വോട്ടർ ID അത് നിങ്ങൾക്ക് ലഭിക്കും.
ഒരു റാക്കറ്റാണത്. അതെ
നമ്മൾ തന്നെ ഈ തലത്തിലൊരു അന്വേഷണം നടത്തിയതാണ്. അതായത് ഈ നമ്മുടെ തിരുപ്പൂരിൽ ഞങ്ങളുടെ വാർത്താ സംഘം തന്നെ കൃത്യമായി ഇത് ഉണ്ടാക്കി കൊടുക്കുന്ന, ആധാർ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംഘത്തെ നമ്മൾ കണ്ടെത്തുകയും പിന്നീട് പോലീസ് വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സംഘം അറസ്റ്റിലാവുകയും ചെയ്തു. അപ്പോൾ അത് നടക്കുന്നുണ്ട്, അത് നിർബാധം നടക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പമാണ് അവരെ സംബന്ധിച്ചിടത്തോളം, അവർക്ക് രേഖകൾ കിട്ടാൻ എളുപ്പമാണ്.
അവര് ഡയറക്റ്റ് അല്ല എന്നാ പറയണേ.
ആ
കാരണം ഇവര് ഡയറക്റ്റ് ഒരു ഓഫീസിൽ കയറി ചെല്ലുമ്പോ, ശരിയാക്കാൻ ചെല്ലുമ്പോ ഇവരെ ഐഡന്റിഫൈ ചെയ്യും. കാരണം ഇവർക്ക് അങ്ങനെ വലിയ പിന്നെ ഇതൊന്നുമില്ലല്ലോ, പ്രൊഫൈലൊന്നും കാണുമ്പോ ഇല്ല. ഇവർക്ക് സംസാരിക്കുമ്പോ ഒക്കെ ഇവർക്ക് ഭാഷയിലൊക്കെ വ്യത്യാസം വരും. ഒരാൾ ചെയ്തു കൊടുക്കണ്ട അവിടെ. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഒരു ക്യാപ്റ്റൻ ഉണ്ട്. പിന്നെ ഷെയ്ൻ ബാഗ് നിറയെ എങ്ങനെ റോഹിംഗ്യൻ ആ ഭാഗത്തുള്ള ആൾക്കാരാ, അവർക്കൊന്നും ഒരു കാർഡില്ല. അപ്പൊ ഈ 15 years വരെയുള്ള അവർക്ക് ചോദിച്ചാൽ 15 കൊല്ലം മുമ്പ് നമ്മുടെ കുടുംബത്തിന്റെ വല്യാപ്പന്മാരാരാന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. പക്ഷെ ഇവർക്ക് ആൻസർ ഇല്ല. അങ്ങനെയാണ് ഇവർക്ക് പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത് ആക്ച്വലി. കാരണം ഇവരിവിടെ ഉള്ളതാണ് പറയുമ്പോ, വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നാണ് പറയുമ്പോ, ആര് എവിടെ അഡ്രസ്സ് ചോദിക്കുമ്പോ they don't have answer. അപ്പൊ ഈ വിധത്തിൽ ഇവിടെ കയറ്റി താമസിപ്പിക്കുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് മെല്ലെ ഇങ്ങോട്ട് കടത്തി വിടണ, അതാണ് ശരിക്കും പറയുകയാണെങ്കിൽ വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റും BJPയും തമ്മിലുള്ള ഇഷ്യൂ തന്നെ അതാണ്, അവരെ കടത്തി വിടുന്നു എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം വരുമ്പോ ഇപ്പൊ ഈ ഷെയ്ൻ ബാഗ് നമ്മൾ കണ്ടില്ലേ, നമ്മളെ കോഴിക്കോടില് പിന്നെ ട്രെയിൻ കത്തിച്ച പയ്യൻ അല്ലെ, ഷെയ്ൻ ബാഗ് എന്നാ പറഞ്ഞത്.
അതെ അതെ അതെ
NRC CAA ഇത് ഷെയ്ൻ ബാഗ് എന്ന് പറഞ്ഞാണ് ഇവർക്ക് ക്യാമ്പുകൾ ഉണ്ടായി, ഓർക്കുന്നുണ്ടോ മുസ്ലിം ലീഗിൽ?
അതെ അതെ.
ആ പേരാട്ടെ, എന്തുകൊണ്ട് ആ പേരിട്ട് എന്നുള്ളത് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ അന്നേ ആലോചിച്ച് അങ്ങനെ കണ്ടെത്തിയ, ശരിക്കും ഞാൻ ആ ഒരു ഒബ്സർവേഷനിൽ പലരിടത്തും ചോദിച്ചു. അപ്പൊ ഈ ഷെയ്ൻ ബാഗിലാണ് ഏറ്റവും അധികം ഇങ്ങനത്തെ ആൾക്കാരെ താമസിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് ഇവിടെ കുറേ സംഗതികൾ അവർ ചെയ്യുന്നുണ്ട്, അവർ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ വല്ല മാഫിയ സംഘങ്ങൾ കൊണ്ടുവന്ന് പല പൊളിറ്റിക്കൽ പാർട്ടീന്റെ ആൾക്കാരുടെയും ബാക്കിലായിട്ട് ഇതുപോലെ ഉണ്ട്. പക്ഷെ അമിത്ഷാന്റെ പോലീസ് ആയതുകൊണ്ട് മാത്രമാണ് ഡൽഹിയില് കെജ്രിവാളിന് ഒന്നും ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ആൾക്കാരാണ് ഡ്രഗ്സ്, പിന്നെ ഡ്രഗ്സിന്റെ കച്ചവടം, കള്ളന്മാരായിട്ട് കട്ടുകൊണ്ടോണ ഒരു മാർക്കറ്റ് തന്നെ ഉണ്ടല്ലോ നമുക്ക് ഡൽഹിയിൽ ഇവിടെ ചോർമാർ, അവിടെ എല്ലാം ഇങ്ങനത്തെ ആൾക്കാർ, ആർക്കും ഒരു പേപ്പേഴ്സും ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അരിച്ചു പെറുക്കി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ബാക്കി പത്രങ്ങള് ഇവരെ ഇപ്പൊ കേരളത്തിലേക്ക് കടത്താൻ ഇവർക്ക് സ്വന്തം പോയി കേരളത്തിലൊന്നും എത്തൂല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം. അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഇത്രയും ഒരു ഭാഷ അറിയാത്ത വേറെ ദേശത്തുനിന്ന് വന്ന് എല്ലാരും ഇങ്ങോട്ട് കയറ്റണം, NRC CA പാടില്ല പറഞ്ഞ അമിത്ഷാനെയും മോദിനെയും തെറി വിളിച്ച ആൾക്കാര് ഓർക്ക്. ഇപ്പൊ ഇന്നെ ഈ പോസ്റ്റർ നമ്മൾ ഇട്ടപ്പോ ഈ ചർച്ചനെ പറ്റി പറഞ്ഞപ്പോ ഓ അന്യ നാട്ടിൽ ചെന്നാൽ, കാരണം ഇത് ജനങ്ങൾ മനസ്സിലാക്കണം, ഒന്നും അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. ഇവരെ നമ്മളെ പിന്നെ പാകിസ്ഥാനിലേക്ക് വിടാനാണ് മുസ്ലിങ്ങളെ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാണല്ലോ ഇവരെ പെണ്ണുങ്ങളെല്ലാം റോട്ടിലിറങ്ങി അമിത്ഷാനെയും മോദിനെയും തെറി വിളിച്ചത്, ഓർക്കുന്നില്ലേ?
അതെ.
അപ്പൊ ആ സമ്മതി പറയുമ്പോ ഇവരെ ഒരു മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഈ ഇതുപോലുള്ള ആൾക്കാർ കയറാൻ വരുമ്പോ ആണെന്നുള്ളത് നമ്മൾ കേരള ജനതയോട് പറഞ്ഞു കൊടുക്കണം. നിങ്ങളെ വീട്ടിൽ വന്ന് പണിക്ക് വരുന്നത് ഇങ്ങനത്താണ്, നിങ്ങളെ കോൺക്രീറ്റ് പണിക്ക് വിളിക്കുന്നത് ബംഗാളി. അപ്പൊ ഈ ബംഗാളി ബംഗ്ലാദേശ് ഇതിന്റെ ഒരു ഡിഫറൻസ് പോലും നമ്മളെ നാട്ടിലത്തെ സാധാരണ ജനങ്ങൾക്കറിയില്ല. ഇത് ഇങ്ങനത്തെ ഒരു ബ്രെയിൻ വർക്ക് ചെയ്യണവർക്ക് മാത്രമേ ഉള്ളൂ. അതിൽ മിക്സപ്പ് ആവുക. ഇപ്പൊ ബംഗാളി പറയുമ്പോ ഇന്ത്യക്കാരനല്ലേ, അപ്പൊ അവിടെ ബംഗ്ലാദേശ് ഇല്ലേ, അപ്പൊ രണ്ടും കൂടി മിക്സ് ആവും. ഇവന്റെ ഭാഷയെന്നൊക്കെയാണ് കുറച്ച് ആൾക്കാർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണേ. അപ്പൊ ഈ
ഇല്ല, ഒരാളെ മെസ്സേജ് അയച്ചിരിക്കുന്നത്, അതായത് it is very easy to identify a Bangladeshi because they speak Sylheti Bangla and West Bengalis അവരുപയോഗിക്കുന്നത് ബിലാത്തി, അതായത് ലിറ്ററൽ ബംഗ്ല.
ആ ആ ആ
അപ്പോൾ ഇവരുടെ സംസാരത്തിൽ തന്നെ ഇവരെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ആ ലിറ്റർ. പക്ഷെ kerala ത്തിലുള്ള പിന്നെ പാവം പിടിച്ചൊന്നും അറിയാത്ത ആൾക്കാർക്കോ മദ്രസയിലും പള്ളിയിലും മാത്രം പോയിട്ടുള്ള കുറെ ആൾക്കാരല്ലേ ഇപ്പൊ ഇതിനൊക്കെ കച്ചറ ഉണ്ടാക്കണത്.
അതാ
ഇപ്പൊ വന്ന് തെറി വിളിച്ചോക്ക്, 73 തെറി ഒരു പോസ്റ്ററിന്റെ അടിയിൽ കിട്ടും. ഇത് ചർച്ച ചെയ്യുന്നുണ്ട് ഇതിനെ. അതൊക്കെ ഈ വർഗത്തിൽ പെട്ടവരാ. അപ്പൊ ഇത് പറഞ്ഞു കൊടുക്കാൻ ഇവർക്ക് അറിയില്ലല്ലോ, ഇവർക്ക് തന്നെ മനസ്സിലാവില്ലല്ലോ ബംഗാളിയാണോ ബംഗ്ലാണോ മറ്റവർക്ക് അറിയില്ല. അപ്പൊ അത് പറഞ്ഞു കൊടുക്കാണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് അവിടുത്തെ മൂവ്മെന്റ്സ് എന്തുകൊണ്ട് ഗവൺമെന്റ് ഇതിനുള്ള മെഷേഴ്സ് എടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കാരണം വോട്ട് ചെയ്യിപ്പിക്കാനൊന്നും അവിടെ സാധിക്കില്ല. ഇവിടെയൊക്കെ പിന്നെ
അല്ല, ഇപ്പം നോക്കൂ, പെരുമ്പാവൂരിലേക്കൊന്ന് പോയാൽ അത് സത്യത്തിൽ kerala ത്തിലാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു.
ആ അതെ, ബംഗ്ലാദേശിൽ ഇറങ്ങിയ പോലെ ഉണ്ടാവും. അതന്നെ അതന്നെ
എന്ത് തോന്നിയാസവും വൃത്തികേടും അവിടെ നടക്കും.
അതെ. അപ്പൊ ഈ
ഇവർക്കായി അവിടെ ബ്രോത്തൽ ഹൗസ് പോലും ഉണ്ട് അങ്ങിങ്ങായിട്ട്. ഇതെല്ലാം പോലീസിൻ്റെ കൺമുമ്പിൽ നടക്കുന്നതാണ്. പോലീസിൽ പരാതിപ്പെട്ടാലും നടപടി സ്വീകരിക്കുന്നില്ല എന്നും പറയുന്നു. മാത്രമല്ല, ഇവരിൽ ബഹുഭൂരിപക്ഷവും അക്രമകാരികളാണ്.
പിന്നല്ലേ kerala ത്തിൽ ഇതിന്റെ മറവില് ഇപ്പൊ നമ്മളെ കൂടെ ഒരു പോലീസ് ഓഫീസർ ഉണ്ട്. ഇപ്പൊ നമ്മളെ നാട്ടില് കോഴിക്കോട് മലപ്പുറത്തും വരെ നൈറ്റ് ക്ലബ്ബുകൾ പോലെ പബ്ബുകൾ പോലെ ഉണ്ട്. അവിടെയൊക്കെ വർക്ക് ചെയ്യണ, ഭക്ഷണം പാകം ചെയ്യാനോ പിന്നെ ഡ്രഗ്സിന്റെ കാര്യങ്ങളും ചെയ്യണ അത്ര ബംഗാളികളാണ് ഇതിൽ വരുന്നത്. ബംഗ്ലാദേശിയാണ് അത് എന്നുള്ളത് പോലും അറിയില്ല അവിടുത്തെ ആൾക്കാർക്ക് പറയുമ്പോ ബാക്കിയുള്ളവർക്ക്. പക്ഷെ ഇവരൊക്കെയാണ് അവിടെ യൂസ് ചെയ്യണത്. കാരണം ചെറിയ ശമ്പളം കൊടുത്താൽ മതി. പിന്നെ ഇവര് വിചാരിച്ച ഈ ഡ്രഗ് കച്ചവടം അവരെ ബിസിനസ് നല്ല ഉഷാറായിട്ട് നടക്കും. അപ്പൊ ഡ്രഗ് ആണ് ഇതിന് കൂടുതൽ.
അല്ല, നിരോധിത പുകയില ഉൽപ്പന്നങ്ങളെല്ലാം ഈ ഞാൻ പറഞ്ഞ ഈ പ്രദേശങ്ങളുണ്ടല്ലോ, ആലുവ, പെരുമ്പാവൂർ, പിന്നെ പായിപ്പാട്, കോട്ടയം ജില്ലയിലെ പായിപ്പാട്, അവിടെ എല്ലാം സുലഭമാണെന്നാണ് പറയുന്നത്. അതായത് ഇവർ വന്നതോടുകൂടി ഇത്തരം ബിസിനസ്സുകൾ അത് വളരെ പച്ച പിടിച്ച് മുന്നോട്ട് പോകുന്നു. അത് അവിടെയുള്ള നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്.
ആ കഴിഞ്ഞ പ്രാവശ്യം പോലെ രണ്ടാഴ്ച മുമ്പ് ഒരു സുഹൃത്ത് മലപ്പുറം ജില്ലയില്, അദ്ദേഹം പിന്നെ ഈ സ്കൂൾസിന്റെ ഒക്കെ കുറെ ഇത് ചെയ്യുന്ന ആൾക്കാരാ. അപ്പൊ അവിടെ സ്കൂളിലൊരു കംപ്ലൈന്റ് വന്നു, ബോയ്സിന്റെ ഇടയിലും ഗേൾസിന്റെ ഇടയിലും ഡ്രഗ് യൂസ് ചെയ്യണം, ആർക്കും മനസ്സിലാവുന്നില്ല, സ്മെല്ലില്ല. അപ്പൊ അതിനെ പറ്റി പറഞ്ഞ് ഇങ്ങനെ വിളിച്ച, അപ്പൊ എന്തോ കാര്യം പറഞ്ഞപ്പോ സംസാരിച്ചാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ അത് സുലഭമായി കിട്ടുന്ന ഒരു ഡ്രഗാ വരുന്നത്, ബംഗ്ലാദേശിന്നോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇതിന്റെ ഏജൻസി പിന്നെ ആണ് അവിടെ വന്ന് വർക്ക് ചെയ്യണേ ഇവിടെ ഉള്ളതിന്റെ. അപ്പൊ ആ ഒരു സംഗതി സ്കൂളുകളിൽ എത്തിയിട്ടുണ്ട്. സ്കൂളിൽ എങ്ങനെയാണ് അതെന്തോ ഒരു വായിൽ ഇന്നലെ ഇപ്പൊ ഒരു കുട്ടി തെറി വിളിക്കണ നമ്മൾ കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് പറയാനാവൂല, ഡ്രഗിന്റെതല്ലേ.
അതെ
അപ്പൊ ചെറിയ തലമുറയിൽ വരെ ഇത് എടുക്കുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ വരുന്നത് ഈ ഇതിന്റെയൊക്കെ പേരിലാണോ അവിടെ എത്തിപ്പെടുന്നത് എന്നുള്ള ഒരു അന്വേഷണം കേരള പോലീസ് നടത്തേണ്ട വളരെ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷൻ അതൊക്കെ കേൾക്കുമ്പോ. സ്കൂളുകളിലുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ അവരതിനെ പറ്റി അന്വേഷണം നടക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ലോറിയിലൊക്കെയാണ് അത്ര ഈ സാധനം വരുന്നത്, ദൂരദേശത്തുനിന്ന് വരുന്ന ലോറിയിൽ വരിക. എന്താ കൂൾലിപ്പ് അതിന്റെ പേര്, ചുണ്ടിൽ വെക്കുന്നത്. അതിന് ആർക്കും കുട്ടികളായാലും വലിയവരാണെങ്കിലും അങ്ങനെ ഒരു ഡ്രഗ് അടിച്ച ഒരു മാതിരി ഉണ്ടാവില്ല. പെട്ടെന്ന് അവര് ഭയങ്കര ഇതായിട്ട് ബിഹേവ് ചെയ്യും. ഭയങ്കര എത്ര ക്ഷീണിച്ചിരിക്കുകയാണെങ്കിലും ഭയങ്കര ഉഷാറിൽ കുട്ടികൾ വരും. ഇപ്പൊ ഇനി ഈ സ്പോർട്സിലും കാര്യങ്ങളിലും എല്ലാത്തിലും ഇവരിത് യൂസ് ആക്കൂലേ.
അപ്പോൾ ഇവർ കാരിയേഴ്സ് കൂടിയാണ്, ഡ്രഗ്സിൻ്റെ കാരിയേഴ്സ് കൂടിയാണ്.
അപ്പൊ കാരിയേഴ്സ് ആണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഈ ഡ്രഗ്സ് കാരിയേഴ്സ് വരുമ്പല്ലാതെ ഇവരെങ്ങനെ അവിടെ എത്തുന്ന ഈ മാഫിയ സംഘങ്ങൾ ഇവിടുത്തെ ഡ്രഗ്സാ. ഇപ്പൊ ഇവിടെ റോഡ് സൈഡിലുള്ള പിന്നെ ഭിക്ഷാടകരില്ലേ നമ്മുടെ ഡൽഹിയില് ഓരോ സർക്കിളിൽ കാണുമല്ലോ, അവിടൊക്കെ എത്ര ചെറിയ 3-4 വയസ്സായ കുട്ടീന്റെ കണ്ണെല്ലാം ഇങ്ങനെ മേലെ നമുക്ക് ശരിക്ക് ദയനീയാവസ്ഥ തോന്നും കാറിന്റെ അടുത്ത് വന്നിങ്ങനെ കൈ നീട്ടുമ്പോ. പക്ഷെ അവനെ ഏതോ ലോകത്താ. കാരണം അത്ര ചെറിയ കുട്ടിക്ക് പോലും ഡ്രഗ് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഡ്രഗ് കൊടുത്തിട്ട് അവരെ റോട്ടിലേക്ക് ഇടുന്നത്. ഇവരൊക്കെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര കിട്ടിയാ എത്ര ഇവർക്ക് കൊടുക്കുന്നുള്ള, ഭക്ഷണം കൊടുക്കണ്ട, ആകെ കുറച്ച് വെള്ളോ അത് നാട്ടുകാർ കൊടുക്കുമല്ലോ. അപ്പൊ ഈ വിധത്തിൽ ഇതിന്റെ പിന്നിൽ കളിക്കാനും നല്ല സഹായം. അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് നമ്മളെ നാട്ടിലത്തെ ഒരു സർക്കാരുകളെ സൂക്ഷിക്കേണ്ട. സർക്കാർ ഇപ്പൊ കേരള സർക്കാരിനായാലും ഞാൻ കുറ്റം പറയില്ല, കാരണം പോലീസിന് എത്ര ഇടപെടൽ
അല്ല, നമ്മുടെ സർക്കാർ പറയുന്ന ഇവരൊക്കെ അതിഥി തൊഴിലാളികളാണെന്നാണല്ലോ. അപ്പോൾ അതിഥി ദേവോ ഭവ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയാണല്ലോ.
അത് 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 മാറ്റി
അവിടെയാണ് ഇവരെ വോട്ട് ബാങ്കാക്കി മാറ്റുന്നുണ്ടോ എന്ന സംശയം കൂടി ഉദിക്കുന്നതാണ്.
വോട്ട് ബാങ്കാക്കി മാറ്റാനാണ് വിചാരിക്കും ബംഗാളാണ്.
കാരണം പലർക്കും റേഷൻ കാർഡ് കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്മുടെ രേഖകൾ ഉണ്ടല്ലോ, വോട്ടേഴ്സ് ID, പാസ്പോർട്ട്, അതിനൊക്കെ പുറമെ ഇപ്പോൾ അവർക്ക് പിന്നെ റേഷൻ കാർഡ് കൊടുക്കുന്നു.
അതെ, വോട്ടേഴ്സ്
മാത്രമല്ല, ഈയിടെ വന്ന ഒരു റിപ്പോർട്ടാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് പോലും കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
പിന്നെ ഫിലിംസ് കാണാൻ തിയേറ്ററിൽ ചേർന്നാൽ ഇപ്പൊ ബംഗാളികളല്ലേ തിയേറ്റർ എന്നറിയേ. നമ്മളെ നാട്ടിൽ ആകെ ഒരു തിയേറ്ററിലായിരുന്നു കോഴിക്കോടൊക്കെ ഹിന്ദി ഫിലിംസ് ഒക്കെ വരിക. ഇപ്പൊ എല്ലാ സ്ഥലത്തും എല്ലാം വരുന്നുണ്ട്. കാരണം ഇവരെ പോലെയുള്ള ആൾക്കാരെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ കച്ചവടം വരണമെങ്കിൽ ഇവര് വേണം എന്നുള്ള ഒരു ഭാഗത്തുനിന്ന് കച്ചവട മെന്റാലിറ്റി. പക്ഷെ ഇവിടെ ഒരു കാർന്ന് തിന്നുന്ന ഒരു ക്യാൻസർ പോലെയായി രാജ്യത്തിനെ പിന്നെ ഇതാ എല്ലാം നടക്കും എല്ലാ സ്ഥലത്തും. പിന്നെ എന്താ പറയാ, ഇപ്പൊ ബംഗ്ലാദേശ് എന്ന് സാറ് പറഞ്ഞ പോലെ ഇങ്ങോട്ട് കടന്ന് ഇനി അടുത്ത india കൂടിയല്ലേ ഉള്ളൂ ബാക്കിയായിട്ടിരിക്കുന്നത് ഇവരെ കൈയടങ്ങുന്ന കാര്യങ്ങള്. ഇപ്പൊ ചോദിക്കട്ടെ, ഇവര് പറയും ഇപ്പൊ ഞങ്ങൾ എങ്ങോട്ടാ പോണ്ടേ, ഇവരെങ്ങോട്ടാ പോണ്ടേ, രാജ്യമില്ലാത്ത രോഹിംഗ്യൻ മ്യാൻമറിന്. അപ്പൊ ഇവരോട് ചോദിക്കാനുള്ള 56 ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. ഈ ഇസ്ലാമിക രാജ്യങ്ങളൊന്നും ദാനധർമ്മങ്ങൾ ചെയ്യണായോണ്ട് ഇത്ര സമാധാനത്തിന്റെ മതമായിട്ട് ഇവരൊരു 10 ലക്ഷം വെച്ചിട്ട് ഇവരെ ഓരോ രാജ്യങ്ങൾ അങ്ങോട്ട് കാർഡ് കൊടുത്ത് ഏറ്റെടുത്താ പോരെ? എല്ലാരും തള്ളിക്കേറി ഇന്ത്യയിൽ വരിക, ഇന്ത്യയിൽ അമിത്ഷാ മോഡി ഇരുന്ന് ഈ കാർഡ് ഉണ്ടാക്കുക, ഇവരെ ഇവിടെ താമസിപ്പിക്കുക ഉള്ള കള്ളന്മാരൊക്കെ എന്നുള്ള നമ്മളെ രാജ്യത്തിന് മാത്രം ആലോചിക്കേണ്ടി വരുന്ന ഒരു കാര്യം എന്ത് ദുരന്താണ്. നമ്മളത് ഏറ്റെടുക്കണം എന്നുള്ള എന്താ നിർബന്ധം?
അതെ
സൗദി അറേബ്യ എടുക്കോ, ദുബായ് എടുക്കോ? അപ്പൊ നമ്മളെ തെറി വിളിക്കുന്ന ഇവരോട് ചോദിക്കണ്ടേ, CA പാടില്ല, CA NRC കർശനമായിട്ട് എല്ലാ സ്ഥലത്തും നടപ്പിലാക്കണം. നമ്മൾ വിചാരിച്ച kerala ത്തിലൊന്നും ഇത് ആവശ്യം വരൂലെന്നാ. പക്ഷെ kerala ത്തിലല്ലേ ഇപ്പൊ പിടിച്ച എല്ലാരും ബംഗ്ലാദേശി പൗരനാണെന്നുള്ള ഏത് ക്രൈമിൽ വന്നവരെയും നമുക്ക് അതില് 90% അങ്ങനെയാ കണ്ടിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് അപ്പൊ അവിടെ അവന്റെ ആവശ്യമില്ല, അതിർത്തിയില്ല, അതിർത്തി വരമ്പെന്ന് കേറാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കണ നമ്മളാണ് ഏറ്റവും അധികം അവരെ ഇൻവൈറ്റ് ചെയ്യണത്.
അതെ,
അപ്പൊ ഇവർക്കെല്ലാം സൗകര്യങ്ങൾക്കെല്ലാം കിട്ടും ചെയ്യും.
യെസ്
പിന്നെ മുന്നോട്ടുള്ള ഒരു രാജ്യം ഉണ്ടാക്കാൻ ബ്രദർഹുഡ് ആണ് ഇപ്പൊ അൽ ജസീറ, അൽ ഖൈദ എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനത്തെ ആൾക്കാരെ തള്ളിവിട്ട് ഒരു സ്പേസ് ഉണ്ടാക്കുകയാണ് ആൾക്കാരെ വെച്ച്.
യെസ്.
ജനസംഖ്യ കൂടുതൽ പെർസെന്റേജ് വേണ്ടേ?